നമ്മളെല്ലാവരും ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസുകൾ കാണുന്നവരാണല്ലേ? ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസുകൾ, ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഗാലറിയിലേക്ക് അത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് തന്നെ ഡയറക്റ്റ് സേവ് ചെയ്യും. ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഇൻബിൽട്ടായിട്ട് ഇത് ഗാലറിയിലേക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. എന്നാൽ രണ്ട് പ്രശ്നങ്ങളാണ് ഇതുകൊണ്ട് നമുക്കുണ്ടാകുക. അതായത് ഒന്ന്, ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്ടർമാർക്ക് അതിലുണ്ടാകും. രണ്ട്, അതിലൂടെ നമ്മൾ ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ വളരെ ലോ ക്വാളിറ്റി വീഡിയോ ആയിരിക്കും നമുക്ക് ഗാലറിയിൽ സേവ് ആയി കിടക്കുക. എന്നാൽ ഹൈ ക്വാളിറ്റി വീഡിയോ വാട്ടർമാർക്ക് ഇല്ലാതെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും നമുക്ക് ഗാലറിയിലേക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചാൽ മതി. ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. നമുക്കിതെങ്ങനെയാണ് ഹൈ ക്വാളിറ്റി വീഡിയോ വാട്ടർമാർക്ക് ഇല്ലാതെ ഗാലറിയിലേക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നും സേവ് ചെയ്യാൻ സാധിക്കുക എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ ഒരു റീല് കാണുകയാണ്. ഒരുപാട് റീൽസുകൾ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട റീൽസുകൾ നമുക്ക് മൊബൈലിലേക്ക് സേവ് ചെയ്യാൻ ഈ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. താഴെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഇവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്ടർമാർക്കും ഉണ്ടാകും. അതുപോലെ തന്നെ ലോ ക്വാളിറ്റിയിലായിരിക്കും നമുക്ക് വീഡിയോസ് കിട്ടുക. നമുക്കിവിടെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പി ലിങ്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലിങ്ക് ക്ലിപ്പ് ബോർഡിലേക്ക് കോപ്പി ആയിട്ടുണ്ടാകും. അതിനുശേഷം നമുക്ക് ബാക്ക് വന്നിട്ട് ഇവിടെ ടെലഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് മുകളിൽ കാണുന്ന 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സേവ്ഡ് മെസ്സേജ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കോപ്പി ചെയ്ത ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പേസ്റ്റ് ചെയ്യുമ്പോൾ ഇൻസ്റ്റാഗ്രാം എന്ന് എഴുതിയ ആ ഒരു ഐയുടെ ഇപ്പുറത്തായിട്ട് നിങ്ങളിങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ DD എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം കുറച്ചേരം വെയിറ്റ് ചെയ്യുക. ഇവിടെ ഇൻസ്റ്റാ ഫിക്സ് എന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇതൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അത് സെൻഡ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുക. പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ മുകളിൽ വലതുവശത്ത് ഒരു 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ടു ഗാലറി എന്ന ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം കൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഗാലറിയിൽ സേവ് ആവും. ഇപ്പോൾ ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ ഇവിടെ സേവ് ആയതായിട്ട് കാണാൻ സാധിക്കും. ഇതിനൊരിക്കലും വാട്ടർമാർക്ക് ഉണ്ടാകില്ല. ഹൈ ക്വാളിറ്റി റെസൊല്യൂഷനോട് കൂടിയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഗാലറിയിൽ സേവായി കിട്ടുക. എങ്ങനെയുണ്ട്? അടിപൊളി ട്രിക്കല്ലേ? ഇഷ്ടമായാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ?
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഈ നെയിമിൽ നിങ്ങൾ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.